കൊള്ളുന്നുണ്ടാ?
അമ്മേ, ഒരു ഉണ്ട വെള്ളരിക്കുണ്ട്. ഞാൻ അമ്മ വരുമ്പോ കൊണ്ടുവന്നത്. ഇപ്പൊന്നും ഉണ്ടായില്ല, നട്ടിട്ടൊന്നും കിട്ടിയില്ല. ഒരു രണ്ടു മൂന്നെണ്ണം കിട്ടി. ഒന്ന് അമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതിനെ കൊണ്ടൊരു ഓലൻ വെക്കല്ലേ? ഓലൻ വെക്കാം. അത്രേ ഇല്ലു.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലതേരെ വീട്ടിൽ നിന്ന് ഒരു ഉണ്ട വെള്ളരി കൊണ്ടുവന്നിനെ.
എന്റെ അമ്മ കഴിഞ്ഞ ഞായറാഴ്ച വന്നു.
ആ
ഞാനൊരു വെള്ളരിക്ക ഒറ്റ വെള്ളരിക്കേ.
ലതേരെ അമ്മ ഒറ്റ വെള്ളരി കൊണ്ട് കൊടുത്തതാണ്. കൊറേ നാട്ടിൽ ഒന്നേ ഉണ്ടായിട്ട് തോന്നേ, പാവം അത് എടുത്തിട്ട് വന്നിന്.
അല്ല, രണ്ടു മൂന്നെണ്ണം ഉണ്ടായി. എന്നിട്ട് അതിൽ ഒന്ന് എനക്ക് തന്നത്.
ആ, അപ്പൊ അതുകൊണ്ട് നാക്കുന്നമ്മേ.
ഓലൻ വെക്ക. ഓലൻ ഓലൻ.
ആ, അപ്പൊ ഓലൻ വെക്കും. അമ്മേരെ ഇത് ഓലൻ വെക്കുന്നതാണല്ലേ? ഓലൻ പറഞ്ഞാല് തേങ്ങാപ്പാൽ വെച്ചിട്ടല്ലേ, നമ്മളെ സാധാ ഓലനാണ്, നാടൻ ഓലൻ. അപ്പൊ വേഗം ഓലനാക്കാം. ഇതാണ് നമ്മളെ ഉണ്ട വെള്ളരി.
എന്താ വെള്ളം?
നല്ല രസമുണ്ടല്ലേ മറ്റേ വെള്ളരിനെ കാട്ടി കാണാൻ അല്ലേ? കാണുമ്പോ നല്ല മുറിക്കാൻ തോന്നുന്നില്ല അല്ലേ?
രണ്ടു മൂന്ന് ദിവസമായി ഇത് കൊണ്ടുവന്നിട്ട്.
അതെ അതെ.
കൊറേ ദിവസമായി, ഒരാഴ്ചേന്റെ അടുത്ത് തന്നെ ആയില്ലേ?
ഇത് കൊറേ ഇഷ്ടമായി ഉണ്ടാവും ഇത്.
ഇത് കൊറേ ഉണ്ടാവലുണ്ട്.
ഇതാ നമ്മളിങ്ങോട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ? മൈദ വെള്ളരി അല്ലേ?
ഇങ്ങനത്തെ ഉണ്ടി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. മറ്റേ വെള്ളരില്ല അമ്മ അധികം ഉണ്ടാവില്ലേ?
അങ്ങനത്താനും ഉണ്ടാവലുണ്ട്, ഇങ്ങനത്താനും.
അതെയാ, ഇത് നല്ല രസമുണ്ട് കാണാൻ. എന്നാ പിന്നെ മുറിച്ചോ.
മുറിക്കാലമേ.
മുറിക്കാണ്ട് ഓലനാവൂലല്ലേ? തോല കളി എണ്ണമ്മേ,
ആ ഒരു
തോലുകളാണ്ടും പൊക്കാലമേ.
തോല കളയാണ് മക്കളുണ്ടല്ലേ?
തോലുകളെ അച്ഛനും തിന്നണ്ടല്ലേ?
അച്ഛൻ വന്നിട്ടില്ല ഇങ്ങോട്ട്. അച്ഛൻ തറവാട്ടിലുണ്ടത്രേ. അച്ഛൻ ചെറുങ്ങനെ ഒരു വായു ഒരു ഗ്യാസിന്റെ പ്രശ്നം അല്ലേ? മഴയായോണ്ടല്ല പ്രശ്നമാണ് അച്ഛൻ.
ഇതിന്റെ കുരു എടുത്ത് വെക്കണല്ലേ?
ആ, അതിന്റെ കുരു എടുത്ത് വെക്കണേ കേട്ടാ.
നമുക്ക് നട്ടു നമ്മളെ മണ്ണിലുണ്ടാവും.
നട്ട് വെക്കാം, നട്ട് വെക്കാം.
ചാറിൽ.
ഇത് അങ്ങോട്ട് പൂഴി പ്രദേശമല്ലേ അല്ലേ?
നമ്മളങ്ങോട്ട് പൂഴിയാ, നല്ല പൂഴി.
കണ്ടങ്കാളി അങ്ങോട്ട് പൂഴിയാണ്, പയ്യന്നൂർ കണ്ടങ്കാളി. നമ്മളിങ്ങോട്ടെല്ലാം ചെറുപ്രദേശമാണ്.
ചരല്.
ഇങ്ങോട്ട് അധികം റബ്ബർ, കവുങ്ങ്, തെങ്ങ് അങ്ങനെ അധികം ഉണ്ടാവില്ല. നമ്മ ഇങ്ങോട്ട് കണ്ടത്തിൽ നട്ടിയ നടലുണ്ട്.
ഇങ്ങോട്ട് നടല്ലോ കുറച്ചും എടുക്കാം.
ആ കണ്ടുകൊണ്ട് ഇപ്പൊ ആൾക്കാരെല്ലാം നടൽ കുറവന്നെ.
പന്നി വെച്ചേക്കുന്നില്ല.
പന്നി ശല്യം തന്നെ ഇപ്പൊ ഭയങ്കര അല്ലമ്മേ? പന്നി അതെയാ,
നമ്മളങ്ങോട്ടും ഉണ്ട് പന്നി. എന്നിട്ട് സാരി കൊണ്ട് ഇങ്ങനെ വളച്ചു കെട്ടും.
പന്നിയില്ലാത്ത പ്രദേശമില്ലോ, നല്ല സ്ഥലത്ത് പന്നിയാണ് ഇപ്പൊ.
നട്ടിങ്ങനെ നട്ടിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. എന്നാ പിന്നെ വെള്ളം ഒഴിക്കുക ഇഷ്ടംപോലെ.
അതാ അതാ.
പന്നിക്കൊന്നും കാട്ടിലൊന്നും തിന്നാനില്ല, അതാ നാട്ടിലിറങ്ങുന്നത്.
അതന്നെ, കാടില്ലല്ലോ, അതുകൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നു. പിന്നെ എന്നാ ചെയ്യണ്ട്?
പിന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഒരു അംഗമായിരിക്കും പന്നി.
പന്നിയാ എന്നാ കൊടുക്കണ്ടി വരുമല്ല വന്നാല്
അതന്നെ, ഓരോരാളും ഓരോരോ പന്നീനെ ഓരോരോ വീട്ടില് കൊളാം.
പോറ്റിക്കോളാ. റേഷൻ അതിനും ഉണ്ടാവും.
അമ്മ ഈ ഒരു വെള്ളരിക്ക മാത്രം ആയതുകൊണ്ട് അമ്മക്ക് കൊണ്ടുവരാൻ മടി തന്നെ. എന്നിട്ട് എന്റെ ചേച്ചി പറഞ്ഞ ആയിക്കോട്ടുമ്മേ ഒന്നെങ്കി ഒന്ന് കൊടുത്ത് അതില് വെച്ചമ്മേ പറഞ്ഞിട്ടാണ് എടുത്തത്.
അതാണ് അമ്മ മനസ്സ്, അതാണ് അമ്മ മനസ്സ് എന്ന്.
ഏ
അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈ തിരുമുന്നിൽ വന്നു നിന്നാ ഞാൻ അമ്പാടിപ്പൈ കിടാവ്. അല്ലമ്മേ,
ആ
ആരാന്ന് അമ്പാരിപ്പൈക്കിടാവ്?
അമ്പാടിപ്പൈ കിടാവ് ഞാൻ അല്ലമ്മേ.
അമ്പാരിപ്പൈക്കിടാവ്.
അമ്മക്കെപ്പം അമ്മമാർക്ക് എത്ര വയസ്സായാലും മക്കൾ ചെറിയ കുഞ്ഞ് തന്നെയാണ്. അതുകൊണ്ടല്ലേ എൻ്റെ അമ്മ വേഗം എടുത്തിട്ട് വെള്ളരിക്ക ഒറ്റ വെള്ളരിക്ക എടുത്തു കൊണ്ടുവന്നു. നീക്ക് വെള്ളരിക്ക ഇവിടെ മുറിച്ചതേ, അതിനെ കുരു എടുത്ത് വെക്കണേ.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
കുരു പ്രത്യേകത ഉണ്ടല്ലേ, ചെറിയ കുരു പോലെ ഉണ്ടല്ലേ.
കയ്പുണ്ടാ?
അയ്യോ നോക്കിയാ മേഡം.
കയ്പുണ്ടോക്കിയ അമ്മ?
കയ്പൊന്നുമില്ല.
അയ്യോ ഇത് നമ്മക്കിതാ
കയ്പുണ്ടമ്മേ?
ഇല്ല.
ഇല്ല, ഒരു കഷ്ണം തൊട്ട് തന്നെ.
നിങ്ങക്ക് ഒന്നും ഉണ്ടായിട്ടില്ലല്ല. കുഞ്ഞുങ്ങളെ കണക്കന്നല്ലേ
കുഞ്ഞല്ലേ, ചെറിയ കഷ്ണം മതി.
അമ്മേന്റെ കുഞ്ഞിനെ എന്നാലും
അമ്മേടെ കുഞ്ഞി നാരായണേ.
പേരും അങ്ങനെ കുഞ്ഞിനാരാണ്.
അന്ന് മുമ്പെല്ലാം കുഞ്ഞാണെന്ന് വിളിക്കല്ലേ എല്ലാരും. അച്ഛനെ വിളിക്കല്ലേ കുഞ്ഞാണ കുഞ്ഞാണ.
ഇപ്പൊ നീളം വെച്ച പിന്നെ വിളിയില്ലല്ലേ. ഇതാ
ഇടയ്ക്ക് അച്ഛൻ വിളിക്കും, സ്നേഹം കൂടുമ്പോ അച്ഛൻ വിളിക്കും കുഞ്ഞാണ. ഇതാ ആർക്കും കഷ്ണം മതി, ഇതെല്ലാം ഉണ്ട് കഷ്ണം അതിന്റെ.
കഷ്ണ ആകെ ഇത്ര ഇല്ല, ഇത് കഷ്ണവും തിന്നാനുണ്ടേ.
ആ ചെറിയൊരു കഷ്ണം മതി ഇപ്പൊ ടേസ്റ്റ് നോക്കാൻ. ഈ ഇത്രയൊന്നും വേണ്ട, ഇത്രയൊന്നും വേണ്ട.
എന്നാ പിടിക്കുന്നു.
ആ കൈ മുറിച്ചൊക്കെയല്ലേ നീ മുറിച്ച് മുറിച്ചിട്ട്. കയ്പൊന്നുമില്ല, നല്ല വെള്ളരിക്കാം,
കഴിക്കൊന്നുമില്ല.
അടിപൊളി വെള്ളരിക്ക. പച്ചയും നിന്നു അല്ലേ, വേത്തിട്ട് നല്ല ടേസ്റ്റ് ആയിക്കോട്ടാ. ആ പച്ച ടൈപ്പ് ഇല്ലേ, വെക്കാതെ മൂത്ത നല്ല ടേസ്റ്റ് ആയിക്കും. അപ്പൊ കത്തി ഇല്ലാതെ അമ്മക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി അമ്മ മുറിച്ചിടുന്നുണ്ട്. അമ്മേടെ ഓലിന് അമ്മേനെ മുറിച്ചിട്ട് അല്ലേ, ചെറുങ്ങനെ മുറിക്കുന്നു അമ്മ.
അമ്മ പാറ്റ പാറ്റ മുറിക്കുന്നു.
പാറ്റ പാറ്റ അല്ലേ, നമ്മളങ്ങോട്ട് പാറ്റ പാറ്റാന്ന് പറയും അല്ലേ.
അമ്മേ, കറിവേപ്പില ഇതാ മതിയില്ലേ?
ധാരാളം.
അപ്പൊ അമ്മ ഇവിടെ നമ്മുടെ വെള്ളരിക്ക ചെറിയ കഷ്ണാക്കി മുറിച്ച് വെച്ചിട്ടുണ്ടേ. അമ്മ, എന്നാ അടുത്ത പരിപാടി?
ഇനി പച്ചപ്പറങ്കി ഉപ്പിട്ടിട്ട് വെക്കണം.
ഇതില് വേറൊന്നുമില്ലേ?
ആ. വേറെ കടുവും പറങ്കിയും വറുത്തിരുന്ന ലേശം തേങ്ങയും വരും.
അത്രേ വേണ്ടു.
അത്രേ ഉള്ളൂ.
സിമ്പിളായിട്ടല്ലേ?
ആ.
ഇത് മറ്റേ നമ്മളെ ഓലനായിട്ട് താരതമ്യം ചെയ്യണ്ടേ.
ആ.
ഇത് വെറും നാടൻ ഓലനാണ്.
കർക്കിടക മാസത്തിലെ ഓലൻ.
കർക്കിടക മാസത്തിലെ ഓലൻ.
അല്ലേ?
അതുപോലെ അതോ ചട്ടി കൊണ്ടുവന്നിട്ട്
അമ്മേ, ഫാഷൻ കൂട്ടുക.
വീട്ടിനാ.
പേത്തിന്.
വെക്കാൻ തുടങ്ങിയമ്മേ പാഷൻ ഫ്രൂട്ട്.
പേത്തിട്ട് വീഴല്ലേ, ഓരോന്ന് വീഴുന്നുണ്ട്.
അമ്മ ദിവസം ഓരോന്ന് തിന്നണം അമ്മേ, കേട്ടാ.
അന്ന് പേത്തിട്ടൊന്നും കിട്ടിയില്ല.
ആ, ആടുന്ന് കിട്ടില്ല അല്ലേ?
പഞ്ചസാര ഇടണാ?
വേണ്ട.
അച്ഛനും അമ്മക്കും ദിവസം ഈ ഓരോന്ന് കൊടുക്കണേ കേട്ടാ. നല്ലതാണ്, ഡെങ്കിപ്പനി മറ്റൊന്നും വരൂല. മധുരം ഇടാണ്ട് തിന്നോ അമ്മ, അതാ നല്ലത്. പഞ്ചസാര അധികം പഞ്ചസാര ഇടാണ്ട് തിന്നോ അമ്മ നല്ലത്.
വേണമെങ്കിൽ പഞ്ചസാര ഇട്ടരാം.
വേണ്ട. ആരും
നല്ല മധുരം ഉണ്ടാവും. എനിക്ക് മൂന്നെല്ലാണ് മൂത്തിന്. ഇതിലുണ്ടാ?
നല്ല മാതിരി.
നല്ല മഴയത്താ ഉണ്ടാവില്ല അല്ലേ ഇത് പാഷൻ ഫ്രൂട്ട്? ഒന്നില്ല അധികം തിന്നിട്ട്.
ഞാൻ സ്പൂൺ എടുത്തിട്ടാ.
സ്പൂണൊന്നും ഉണ്ടായാലും കൊണ്ട് തിന്നു.
സ്പൂൺ എടുത്തിട്ടെങ്കിലും വരുന്നുണ്ട്. ഇതെങ്ങനാ? വട്ടത്തിൽ മുറിക്കുക.
വട്ടത്തിൽ മുറിച്ചിട്ടോ?
വട്ടത്തിൽ മുറിച്ച്.
മുറിച്ച് മുറിച്ച് ചാടുവാ.
മുറിച്ച് മുറിച്ച് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ.
ഇങ്ങനെ.
വട്ടത്തിൽ മുറിച്ച് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇതാ സാധനം കണ്ടോ?
കടിച്ചു. അമ്പോ, പുളിയുണ്ടാവും.
എന്റെ മാതാവേ,
എത്ര വലിയൊന്നുമില്ല.
പോന്ന വഴി അറിയുന്നുണ്ട്.
അല്ല, പഞ്ചസാര ഇടുന്ന ആള്.
അയ്യയ്യോ, നിങ്ങ ഇടായിട്ട് ഞാൻ പഞ്ചസാര ഇടായി.
അത് പച്ചയാ.
ഇത് പഞ്ചസാര ഇട്ടൂടല്ലേ?
പഞ്ചസാര ഇടാണ്ട് തിന്നേ നല്ലത്. പഞ്ചസാര ഇട്ടാ അതിന് ഗുണം പോയി. അപ്പൊ ഇനി നമ്മുടെ
ചട്ടിയിലേക്ക്.
വെള്ളരിക്ക കഷ്ണം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ കീറി വെച്ച പച്ചമുളക്,
പറക്കണ.
കറിവേപ്പില.
ഉപ്പ്,
കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച്.
പാകത്തിന് വെള്ളമേ. ഇത്ര വെള്ളം വേണ്ടമേ മതി.
ആ.
അമ്മേ, ഞാനിന്ന് നവന്റെ സ്കൂളിൽ മീറ്റിങ്ങിന് പോയിട്ടേ ഒരു കുഞ്ഞു പറയുന്നേ, ആന്റിന്റെ വീഡിയോ നമ്മ കാണലുണ്ട്, അത്തത്തനോടും അമ്മമ്മയോടും ഞാൻ ചോദിച്ചിനിന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാ പറയാം.
കുഞ്ഞിയുടെ പേരെന്താണ്?
കുഞ്ഞിന്റെ പേരൊന്നും പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല.
കുഞ്ഞിയുടെ പേര് വയ്ക്കണ്ടേ അല്ലേ അമ്മേ?
പേര് ഞാൻ ചോദിച്ചിനി. ഇന്ന്.
ഒരു പെൺകുഞ്ഞാണ്.
ഇതെയാ?
എല്ലാരും കാണും.
എന്നാ ആ കുഞ്ഞിക്കൊരു ഹായ് കൊടുത്തേ രണ്ടാളും.
ആ, ആ കുഞ്ഞിക്ക് ആ
അമ്മ ഒരു ഹായ് കൊടുത്തേ. ആ, കുഞ്ഞിക്കൊരു ഹായ്.
എന്റെ എന്നാ എന്റെ അമ്മ, എനിക്ക് പേര് ഓർമ്മയില്ല.
സാരമില്ല. അപ്പൊ നമ്മുടെ അടുപ്പ് കത്തിയിട്ടുണ്ട്, വെച്ച് കൊടുക്കാം.
മക്കള്.
നല്ല തീയായി പോയി. അപ്പൊ എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായി. ആ, അപ്പൊ നമ്മുടെ വെള്ളരിക്ക നല്ലോണം വെന്തു അല്ലേ? ഇനി എന്നാ അടുത്ത പരിപാടി?
ഈ തേങ്ങ ഇടാല്ലോ പറഞ്ഞു.
അമ്മ എന്നാ പറഞ്ഞു?
തേങ്ങ ഇടാൻ.
അപ്പൊ ചെറിയ തേങ്ങ അതിനെ ഇനി ഇതൊന്ന് തിളക്കണേ.
ഇതാ.
ഇത്രയും ഇതിന്റെ പരിപാടി.
വേഗാവൂല.
അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടട്ടെ.
ആ, കുറച്ച് വറ്റൽ മുളക്, കുറച്ച് കരിയാമ്പില.
അങ്ങനെ നമ്മുടെ നാടൻ ഓലൻ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് ലത ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇത് അത്ര ഇല്ലു, എല്ലാവർക്കും കൊടുക്കണ്ടതാണ്. കൊള്ളുന്നുണ്ടാ? എന്തുണ്ട്? കഞ്ഞിക്കാൻ പൊളിക്കും അല്ലേ?
കഞ്ഞിക്കും പൊളിക്കും, ചോറിനും പൊളിക്കും, ഇതിനും പൊളിക്കും.
നമ്മ താറ്റ കൊടുത്തോ. ഓക്കെ.